മദീനയിലെ പള്ളിയിൽ സക്കാത്തായി ലഭിച്ച ധാന്യങ്ങൾ സൂക്ഷിച്ചിരിക്കുകയാണ്. അതിന് കാവൽ നിൽക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരഞ്ഞെടുത്തത് പ്രിയ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനായിരുന്നു. നിശബ്ദമായ ആ രാത്രി, എല്ലാവരും ഉറങ്ങുന്ന സമയം, പെട്ടെന്ന് ധാന്യക്കൂമ്പാരത്തിനിടയിൽ ഒരു അനക്കം. ആരോ ധാന്യങ്ങൾ വാരിയെടുക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കണ്ട് ചാടി എഴുന്നേറ്റ് ആ കള്ളനെ പിടിച്ചു. കയ്യിൽ കിട്ടിയത് ഒരു പാവം മനുഷ്യനെ. അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അബൂ ഹുറൈറ, എന്നെ വെറുതെ വിടണം. ഞാനൊരു അതിദരിദ്രനാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ വിശന്ന് കരയുകയാണ്. അവർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്തത്. ഞാൻ ഇനി ഒരിക്കലും വരില്ല, തീർച്ച. എന്നെ വിട്ടേക്കൂ. ആ കരച്ചിൽ കണ്ടപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സലിഞ്ഞു. ദയ തോന്നി അദ്ദേഹം അയാളെ വിട്ടയച്ചു. പിറ്റേന്ന് സുബ്ഹ് നിസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിയോടെ ചോദിച്ചു, അബൂ ഹുറൈറ, ഇന്നലെ രാത്രി പിടികൂടിയ ആ തടവുകാരൻ എന്തുപറ്റി? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിവരം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം ഓർമ്മിപ്പിച്ചു. അവൻ നിന്നോട് കള്ളമാണ് പറഞ്ഞത്. അവൻ ഇന്നും വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പോലെ രണ്ടാം രാത്രിയും അയാൾ വന്നു. പിടികൂടി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിന്നെ ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് കൊണ്ടുപോകും. അപ്പോഴും ആ ദരിദ്രൻ ദാരിദ്ര്യം പാടി ഇതേ നാടകം ആവർത്തിച്ചു. ഇനി ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വീണ്ടും വിട്ടയച്ചു. പിറ്റേ ദിവസം മുത്തുനബിയോട് കാര്യം പറഞ്ഞപ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവൻ കള്ളം പറഞ്ഞതാണ്, വീണ്ടും വരും. മൂന്നാം രാത്രിയും നബിവചനം സത്യമാക്കി അയാൾ വീണ്ടും വന്നപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉറപ്പിച്ചു പറഞ്ഞു, ഇല്ല, ഇനി നിന്നെ ഞാൻ വിടില്ല. നീ ഓരോ തവണയും വാഗ്ദാനം ലംഘിക്കുന്നു. നിന്നെ ഇന്ന് ഞാൻ റസൂലുള്ളാഹിയുടെ മുന്നിൽ ഹാജരാക്കുക തന്നെ ചെയ്യും. രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്ന് കണ്ടപ്പോൾ ആ കള്ളന്റെ സ്വരം മാറി. അയാൾ വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു, അബൂ ഹുറൈറ, എന്നെ വിട്ടയച്ചാൽ നിനക്ക് ജീവിതാവസാനം വരെ ഉപകരിക്കുന്ന ഒരു വലിയ രഹസ്യം ഞാൻ പഠിപ്പിച്ചു തരാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണത്? അയാൾ പറഞ്ഞു, നീ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തുൽ കുർസി ഓതുക. എങ്കിൽ പ്രഭാതം വരെ നിനക്ക് കാവലായി അള്ളാഹുവിൻ്റെ ഒരു മലക്കുണ്ടാകും. ഒരു പിശാചിനും നിന്റെ നിഴൽ പോലും തൊടാൻ കഴിയില്ല. പുതിയൊരറിവ് കിട്ടിയ സന്തോഷത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ ദരിദ്രനെ വീണ്ടും വിട്ടയച്ചു. പിറ്റേന്ന് ഈ അത്ഭുതകരമായ വിവരം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിവരിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടിയാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ സത്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അബൂ ഹുറൈറ, അവൻ പറഞ്ഞ കാര്യം സത്യമാണ്. പക്ഷേ അവൻ ഒരു കള്ളനാണ്. യാ അബൂ ഹുറൈറ, കഴിഞ്ഞ 3 രാത്രികളിൽ നിന്റെ അടുത്ത് വന്നത് ആരാണെന്ന് നിനക്കറിയാമോ? അത് സാക്ഷാൽ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ആയിരുന്നു.
സംഭവമറിഞ്ഞ് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഞെട്ടിത്തരിച്ചുപോയി. സുഹൃത്തുക്കളെ, ചിന്തിച്ചു നോക്കൂ. നമ്മെ നരകത്തിലേക്ക് നയിക്കാൻ നടക്കുന്ന ഇബ്ലീസിന് പോലും അറിയാം ആയത്തുൽ കുർസിയുടെ കരുത്ത്. അവന്റെ തന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു ആയുധമാണിത്. നമ്മുടെ മക്കൾക്കും കുടുംബത്തിനും ഇത് പഠിപ്പിച്ചു കൊടുക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഈ പരിശുദ്ധ വചനം ആരും ഓതാൻ മറക്കരുത്. അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും എല്ലാ തിന്മകളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.